ഇന്നെന്തു പറ്റി നമ്മുടെ കേരളത്തിന്? കേരളം ഒരു ആത്മഹത്യ മുനമ്പായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ജീവനൊടുക്കിയവർ മുപ്പത്താറായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേർ. എന്താണ് സംഭവിക്കുന്നത്? കേരളം ഉത്തരവും പരിഹാരവും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജീവനൊടുക്കിയവർ മുപ്പത്താറായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേർ. അതിൽ ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേർ പുരുഷന്മാർ. ഈ കണക്കുകൾ പറയുന്നത് ആത്മഹത്യ തടയുവാനുള്ള മാർഗനിർദ്ദേശങ്ങൾക്കായി സർക്കാർ പഠന സംഘങ്ങളെ നിയോഗിക്കണമെന്നാണ്. കേരളത്തിൽ നാനൂറ്റി എൺപത്തഞ്ച് പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. അതിൽ എൺപത്തൊന്ന് സ്റ്റേഷൻ പരിധിയിലെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കേവലം പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എലിവിഷം കഴിച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും തന്റെ ആന്തരാവയവങ്ങളെ വിഷം തിന്നുമ്പോഴും വേദന കൊണ്ട് ഉള്ളിലൊതുക്കി തന്റെ അമ്മയോട് പോലും ഒരു വാക്കു പറയാതെ മരണത്തെ ഇത്രമാത്രം പ്രണയിക്കാൻ അവൾക്ക് എന്തുപറ്റി? ദൈവത്തിന്റെ മാലാഖയ്ക്ക്. കുഞ്ഞു കുട്ടികളുടെ ആത്മഹത്യ പ്രവണത കൂടി വരുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ആത്മഹത്യ ചെയ്തവരിൽ അറുന്നൂറ് പേർ കുട്ടികളായിരുന്നു. നമ്മുടെ കുട്ടികളെ ചെറുപ്പത്തിലെ കൗൺസിലിങ്ങിന് വിധേയമാക്കി ആത്മഹത്യ പ്രവണത ഇല്ലാതാക്കാനുള്ള പരിശ്രമങ്ങൾ സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്നു. ആത്മഹത്യ ചെയ്ത സ്ത്രീകളുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ചാണ്. കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ജീവനൊടുക്കുന്ന സംഭവങ്ങളും ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു. ഇത്തരം സംഭവങ്ങൾക്ക് ഒരു പരിഹാരമെന്ന നിലയിൽ കുടുംബശ്രീ, ജാതിമത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ക്ലബ്ബുകളും വഴി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയും കൂടി വരുന്നു. ജീവനൊടുക്കുന്ന സ്ത്രീകളിൽ അറുപത് ശതമാനവും വീട്ടമ്മമാരാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ, വിവാഹ ജീവിതത്തിലെ അപസ്വരം, അവിഹിത ബന്ധങ്ങളൊക്കെ ആത്മഹത്യക്ക് കാരണമാകുന്നു. ആത്മഹത്യ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഡോക്ടർമാർ, I T പ്രൊഫഷണലുകൾ, ബിസിനസ്സുകാർ, കൂലിപ്പണിക്കാർ ഇങ്ങനെ എല്ലാ തലത്തിലുള്ളവരുമുണ്ട്. തിരക്കുപിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തണം. ഒന്ന് ചിരിക്കാൻ, ഹൃദയം തുറന്ന് സംസാരിക്കാൻ, ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ, നമ്മുടെ കൂടപ്പിറപ്പുകളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ, കൂടെയുള്ളവരുടെ ജീവിതത്തിനും ജീവനും വേണ്ടി നമുക്ക് കൈകോർക്കാം. Seed news Kozhikode.